നാളെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ 8 കവാടവും വിളിക്കുകയാണ്. യാ അബ്ദല്ലാ, അള്ളാന്റെ അടിമേ, എന്നിലൂടെ കേറിപ്പോ, എന്നിലൂടെ കേറിപ്പോ. എല്ലാ കവാടവും ഒരുമിച്ച് വിളിക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി അവിടെന്ന് പറഞ്ഞു, നഅം, ഏ അബൂബക്കറെ, അങ്ങനെ കടന്നു പോകുന്നവരുണ്ട്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, വാർജൂ അൻ തകൂന മിൻകും, ഏ അബൂബക്കറെ, അങ്ങനെ സ്വർഗത്തിന്റെ 8 കവാടവും വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉണ്ടായിരിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. എന്ത് കാര്യത്തിനും മുൻപന്തിയിൽ, ഏത് കാര്യം പറഞ്ഞാലും ഒന്നാമനായിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തന്റെ സ്വഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാ, സഹാബത്തിനറിയാ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകൻ തിരിച്ചിരിക്കാറുണ്ട്, എന്നിട്ട് അവിടുന്ന് നസീഹത്തുകൾ കൊടുക്കാറുണ്ട്, പല കാര്യങ്ങളും പ്രവാചകൻ അവിടുന്ന് ചോദിക്കാറുണ്ട്. സുബഹി നമസ്കരിച്ചിട്ട് മസ്ജിദുൻ നബവിയിലെ തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബാ, മൻ അസ്ബഹ മിൻകും യൗമുസ്സായിം. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പ് പിടിച്ചിട്ടുള്ളത്? നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പുകാരായിട്ടുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബത്ത് മുഴുവനും മിണ്ടാതെ ഇരിക്കുകയാ. എല്ലാവരും, ഉമർ ഇബ്നുൽ ഖത്താബ് ഉണ്ട്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു, എല്ലാ സഹാബാക്കളുമുണ്ട്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് നോമ്പുകാരായിട്ടുള്ളത്? എല്ലാവരും മിണ്ടാതെ ഇരിക്കുകയാണ്. പടച്ചവനെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. ഇന്നലെ നോമ്പുണ്ടായിരുന്നു, പടച്ചവനെ, പലരും തലേ ദിവസം നോമ്പ് പിടിച്ചവരാണ്. പ്രവാചകൻ ചോദിച്ചു, ഇന്ന് നോമ്പ് പിടിച്ച ആരുണ്ട്? ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, എനിക്ക് ഇന്നലെ നോമ്പായിരുന്നു. അള്ളാന്റെ റസൂല് ചോദിച്ചു, ഇല്ല, ഇന്നാരാ നോമ്പ് പിടിച്ചത്? എല്ലാവരും മിണ്ടാതെ ഇരിക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നഅം യാ റസൂലല്ലാഹ്, എനിക്കിന്ന് നോമ്പാണ് നബിയേ.